Good morning. YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ കൊടൈക്കനാലിൽ. സൗണ്ടൊക്കെ പോയി, സൗണ്ട് പോയെന്ന് പറഞ്ഞാൽ നല്ല തൊണ്ടവേദന എടുക്കുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിലും സൗണ്ട് പോകുന്ന രീതിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് പാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഇന്ന് ഞങ്ങൾ ഇന്നത്തെ ഇവിടെ നിന്ന് ചെക്ക് ഔട്ട് ചെയ്യും ഇന്ന് കാലത്ത് തന്നെ. അത് കഴിഞ്ഞാൽ പിന്നെ സ്ഥലങ്ങളൊക്കെ കുറച്ചും കൂടി സൈറ്റുകൾ ഇന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ ഞങ്ങൾ ഇച്ചിരി ഇറങ്ങി ഞങ്ങൾ വീട്ടിലോട്ട് പോകും കേട്ടോ. അപ്പോൾ ഇതൊക്കെ പാക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവരും കുളി സാധനങ്ങളൊക്കെ കഴിഞ്ഞാലേ ഇതൊക്കെ പാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ വന്ന പാടെ എല്ലാതും ഞാൻ കബേർഡ്സിൽ കറക്റ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം എല്ലാ കബേർഡും ചെക്ക് ചെയ്യണം. കാരണം ഒറ്റ ദിവസം ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പിറ്റേ ദിവസം തിരിച്ചു പോകും. അപ്പോൾ ഞാൻ അല്ലാതെ അങ്ങനെ അറേഞ്ച് ചെയ്തൊന്നും വെക്കാറില്ല. ഇതിപ്പോൾ രണ്ട് ദിവസം ഉണ്ടായിരുന്നതുകൊണ്ട് അതൊക്കെ ഞാൻ കബേർഡ്സിൽ ഓരോന്നിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഒക്കെ റെഡിയാക്കണം. കാരണം മറന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. എനിക്കങ്ങനെ നമ്മുടെ സാധനങ്ങൾ മിസ് ചെയ്യുന്നതോട് താല്പര്യമില്ലാത്ത ആളാണ്. അപ്പോൾ ഇനി ഞാൻ ഞാൻ രണ്ട് ആക്കിയിട്ടാണല്ലോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിള്ളേരുടെ ഒരെണ്ണത്തിലും ഞങ്ങളുടെ ഒരെണ്ണത്തിലും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ യൂസ് ചെയ്യാത്ത കുറച്ച് ഡ്രസ്സുകളുണ്ടാവും. എങ്ങനെയാണ് ഞാൻ ഒരു ജോഡി എക്സ്ട്രാ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ യൂസ് ചെയ്യാത്തതും അല്ലാതെ ടർക്കീസൊക്കെ ഉണ്ടല്ലോ, അതും ടർക്കീസ് ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അധികം കൊണ്ടുവന്ന് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതും ഒറ്റ ഇതിലേക്ക് മാറ്റിയിട്ട് മുഷിഞ്ഞ ഡ്രസ്സൊക്കെ ഞാൻ ഒറ്റ കവറിലേക്ക്, മുഷിഞ്ഞതൊക്കെ ഞാൻ കബേർഡിൻ്റെ ഒറ്റ ഇതിലേക്ക് ഇട്ടേക്കാട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ വേറൊരു ഒരു ഇതിലേക്ക് സിംഗിൾ ആക്കിയിട്ട് അത് സീൽ ചെയ്യും. അപ്പം എനിക്ക് വീട്ടിൽ പോയി കഴിഞ്ഞാൽ അതിൽ നിന്ന് നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ആമിയൊന്നും എഴുന്നേറ്റിട്ടില്ല, അതേ ആദ്യം എഴുന്നേറ്റിട്ടില്ല, അതെവിടെ കിടക്കുന്നുണ്ട്. പുതച്ച് മുടി കിടക്കുക. തണുണ്ട് കേട്ടോ, അതുകൊണ്ടാന്ന് തോന്നുന്നു എൻ്റെ സൗണ്ട് പോയത്. നല്ല തൊണ്ടവേദന എടുക്കുന്നുണ്ട്. ഇന്നലെ വന്നു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഒരു ഒരു റീല് ഗ്രൂപ്പായിട്ട് ചെയ്യാറുണ്ട്. ഞാൻ ഇവരെയൊക്കെ കൺവിൻസ് ചെയ്ത് ഒരു റീലെടുത്തു. അത് കഴിഞ്ഞ് അത് എഡിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ലേഡീസൊക്കെ കൂടി ഒരു റീലെടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ അത് അപ്ലോഡ് ചെയ്യാനൊക്കെ ഇട്ട് ചെറുതായിരുന്നു, പെട്ടെന്ന് അപ്ലോഡായി. പന്ത്രണ്ടര ഒക്കെ ആയിട്ട് കിടന്ന് ഉറങ്ങി. ഞാൻ ഇടയിലൊക്കെ എനിക്ക് ചൂടുവെള്ളമൊക്കെ എടുത്ത് കുടിച്ചു. പക്ഷെ സംസാരിച്ചാൽ നമുക്ക് സൗണ്ട് പോകുന്ന രീതിയിലുള്ള തൊണ്ടവേദനയില്ലേ, അങ്ങനത്തെ തൊണ്ടവേദന. അയ്യോ അധികം ഓളിടന്നു ഓളിടണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കാരണം കേട്ടോ, ഞാൻ ഹീറ്ററൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കുളിച്ച് കഴിഞ്ഞ് കാര്യപരിപാടിയിലോട്ട് കിടക്കട്ടെ. ഇന്നലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുള്ളൊരു സ്റ്റോറിയൊക്കെ ഉണ്ട്, ഞാൻ പറയാട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ ആ സാഹസത്തിന് മുതിരുന്നില്ല. പിന്നെ ബ്രെഡൊക്കെ ഒരുവിധം ഇന്നലെ തന്നെ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കൊണ്ടുവന്ന ഫുഡൊക്കെ ഒരുവിധം ഒരുവിധമൊക്കെ അവസാനിച്ചിട്ടുണ്ട്. സ്നാക്സൊക്കെ ബാക്കിയുണ്ട് കുറച്ചുകൂടി.
പിന്നെ ഇവിടെ നിന്ന് സാധാരണ ഫുഡ്, ഇവിടുത്തെ ലോക്കൽ തിന്ന് ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ടിരിക്കുന്നത്. ഇവിടുത്തെ ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ ജി ആർ ടി എന്ന് പറയുന്ന ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്ന് ഇന്നലെ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. അതിൻ്റെ കഥ ഞാൻ ഇന്നലത്തെ വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പം പിന്നെ കാണാം.
ആദ്യം കുളിയൊക്കെ കഴിഞ്ഞ് അവൻ്റെ മേക്കപ്പൊക്കെ ചെയ്ത് പുറത്തേക്ക് പോകാൻ നിൽക്കാണ് കേട്ടോ. പുറത്തേക്ക് എന്ന് പറഞ്ഞാൽ റൂമിൻ്റെ പുറത്ത് ഒന്നിനുമല്ല, കാർട്ടൂൺ കാണാനായിട്ടാണ്. ഇപ്പോൾ ഞങ്ങൾ താഴെ പോയിട്ട് ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കി. എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ കയറി വന്നു കേട്ടോ. മത്സ്യ ചേച്ചി മത്സ്യ ചേച്ചിയാണ് ഉണ്ടാക്കിയത് ബാക്കി.
ഡ്രസ്സൊക്കെ മാറിയിട്ടാ, തലവേദന എടുക്കുന്നുണ്ട്. ഞങ്ങളുടെ വണ്ടി കിടക്കണു, പോവാനുള്ള സെറ്റപ്പുകളായി. പിന്നെ റൂമൊക്കെ ക്ലീൻ ചെയ്തു കേട്ടോ. കച്ചറക്കിട്ട് പോവാൻ പോവാറില്ല. ഇന്ന് മുന്നേ പാക്കിങ്ങൊക്കെ തുടങ്ങിയോണ്ട് എല്ലാം കഴിഞ്ഞ് റൂമൊക്കെ അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാതും ഒന്നും കൂടി ഡബിൾ ചെക്ക് ചെയ്തു, എല്ലാം എടുത്തില്ലേന്ന് ഒക്കെ ചെക്ക് ചെയ്തു. ഇറങ്ങാണ് ഞങ്ങൾ. അബ്ചേട്ടൻ ചെരുപ്പ് ഇട്ടിട്ടില്ല, സ്ലിപ്പർ. അച്ഛനെ ഏത് ബാഗിലാണ് വെച്ചേക്കുന്ന നിങ്ങളുടെ കൂളിംഗ് ഗ്ലാസ്
ആർക്കാ ഹൈറ്റ്?
സാറൊക്കെ ഹൈറ്റ് അറിഞ്ഞൂടെ.
അവന് അവൻ പറയാ അവനാ ഹൈറ്റ്. പക്ഷെ അവല്ല, രണ്ടുപേരും ഒരുമിച്ചാണ്.
അങ്ങനെ ദേ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. ഇതുവരെ സ്റ്റേ ചെയ്തതിൽ വൺ ഓഫ് the best വില്ലയായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ trip ഇവിടെ അവസാനിക്കല്ലേ, ഇന്നത്തെ ദിവസം ലാസ്റ്റ് അല്ലേ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വയ്യാത്തതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചോക്ലേറ്റ്സ് ഒക്കെ മേടിക്കാമെന്ന് കരുതിയിട്ട് ഇറങ്ങി കേട്ടോ. കാരണം ലോക്കൽ ഇതിൽ നിന്ന് മേടിച്ചപ്പോൾ ഞങ്ങൾക്ക് എന്തോ ഒരു തൃപ്തി കുറവുണ്ടായിരുന്നു, നിറച്ച് ഈച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
തോഴാർന്നു
ഗൈസ്, ഞങ്ങൾ ചോക്ലേറ്റ് വാങ്ങാൻ വന്നിരിക്കുകയാണ് ഗൈസ്.
ചോക്ലേറ്റ് വാങ്ങിക്കാൻ
ഞങ്ങൾ ചോക്ലേറ്റ് കഴിക്കുന്നില്ല, കാരണം
ഞങ്ങളടുത്ത് വണ്ടിയിലിരുന്നോ, ഞങ്ങൾ മേടിച്ചിട്ട് വരാമെന്ന് പറയേണ്ട താമസം എല്ലാവരും ചാടി
ഞാൻ മുമ്പ് കൊടൈക്കനാല് വന്ന് കഴിച്ച് ഛർദിച്ചു.
ഉണ്ടാ. അപ്പൊ കഴിക്കണ്ട.
സാമ്പിള് തിന്നുള്ളൂ, അപ്പൊ ഞാൻ ഛർദിച്ചു. ഞാനും ഛർദിച്ചു. അപ്പൂസ്
എനിക്ക് നല്ല പണി കിട്ടി, നല്ല തൊണ്ടവേദന, നല്ല തലവേദന.
നാളെ വീഡിയോ ഉണ്ടാക്കാൻ വരാലോ.
ഏ ആ
നല്ല രസമുണ്ടായി.
നാളെയാ?
വെറുതെ പറഞ്ഞതാ.
നമ്മൾ കുത്തി പറയിപ്പിക്കല്ലേ ഓരോന്ന്.
അതെ, ചന്ദ്രേട്ടൻ.
അതായത് നമ്മള് ഞാൻ എപ്പോഴും എൻ്റെ അമ്മാനപ്പനുള്ളത് മേടിക്കാം. എൻ്റെ അമ്മാനപ്പൻ്റെ ദൈവ നിന്നിക്കോ ദൈവം.
വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് തള്ളാണ്.
എന്നിട്ട്
എൻ്റെ അമ്മായിപ്പൻ എൻ്റെ ദൈവമെന്ന് ഞാൻ ക്യാമറ ഓപ്പൺ ചെയ്തപ്പോ.
ആര്?
ഇല്ലപ്പാ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഐറ്റിനറിയിൽ ഉണ്ടായിരുന്നത് കൊടൈക്കനാൽ ഇന്ന റൗണ്ട് കറങ്ങുക, വെച്ചാൽ കോമൺ ആയിട്ടുള്ള ഏരിയാസ് ഉണ്ടല്ലോ, ഗുണ കേവ്, സൂയിസൈഡ് പോയിൻറ്റ്, അങ്ങനത്തെ കോമൺ ആയിട്ടുള്ള ഏരിയാസ് കവർ ചെയ്യാനാണ് ഇന്നത്തെ plan. Green Valley view, suicide point. അങ്ങനെ ഞങ്ങളിത് സൂയിസൈഡ് പോയിന്റ് പോവാട്ടോ. ഇതൊക്കെ പോയൊരു ചെറിയ ഓർമ്മ എവിടെയൊക്കെയുണ്ട്, പക്ഷെ അന്ന് ഇങ്ങനെയൊന്നല്ലായിരുന്നു എന്നേ. പക്ഷേ ഇത് പുതിയൊരു സ്ഥലത്തേക്ക് വന്നൊരു എക്സ്പീരിയൻസ് ആയിരുന്നേ. നിറച്ച് ഷോപ്പുകളും കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നു ഇങ്ങനെ. അപ്പം ഞാനൊരു പാരസിറ്റാമോളൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ, എനിക്ക് പറ്റാണ്ടായിട്ട്. എനിക്കിത് ഈ ദിവസം എനിക്ക് സ്പോയിലായി പോകാൻ താല്പര്യമില്ല. അങ്ങനെ ദേ സൂയിസൈഡ് പോയിന്റ് എത്തിയപ്പോൾ നിറച്ച് കോട വന്നുള്ളൊരു ക്ലൈമറ്റ്. സത്യം പറഞ്ഞാൽ ക്ലൈമറ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. കോട വന്നെല്ലാം മൂടി. ശരിക്കും അവിടുത്തെ വ്യൂ ഞങ്ങൾക്ക് മിസ്സായിരുന്നു, കാണാൻ പറ്റിയില്ല. അപ്പം ആമി അതുമ്മ കയറി നിന്നൊക്കെ നോക്കി, എല്ലാവരും കയറി നിൽക്കുന്ന കണ്ടപ്പോൾ കയറിയത്. ഇത് പണ്ടുള്ളതിനേക്കാളൊക്കെ ഗ്രില്ലിന് ഹൈറ്റ് കൂട്ടിട്ടോ. എല്ലാവരും ഈ കുരുത്തക്കേട് ചെയ്യുന്നോണ്ടായിരിക്കാം മേ ബി. അവിടെ നിന്നുകൊണ്ടിരിക്കുക നിറച്ച് കോട വരും, പക്ഷെ അടുത്ത സെക്കൻഡിൽ അത് പോവും. അങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ആയിരുന്നു. കോട വന്നു തുടങ്ങി, നല്ല തണവായി തുടങ്ങി. പറയും.
மேடம், இது ரொம்ப கோல்ஃப் கிளப் தானே? அந்த வெ- விலை பெரிய பெரிய மனுஷரெல்லாம் கோல்ஃப் കളിക്കുന്നത് இங்கே தானே. ஒன் ஹவருக்கு thousand to one thousand rupees ஆகும். அந்த பால் இல்லையா, பால் அந்த குழியில இடுகு. அந்த குழியில் நின்று எடுக்கும்போது பாயிண்ட் கிடைக்கும். இங்க இடத்துல தட்டியால் அங்க ஒரு நதி பார்க்கும். நதி பக்கம் போய் அங்க குழியில வேறும்போது கோல்ஃப் கிளப் தானே. ஆமா மேடம்.
Thank you, thank you അണ്ണ. ഞങ്ങൾ അതിൻ്റെ തലേ ദിവസം വരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇപ്പോൾ വീക്കെൻഡിലല്ല ഞങ്ങൾ പോയത്, കാരണം ഞങ്ങൾ സൺഡേ പോയിട്ട് ഇതിപ്പോൾ ട്യൂസ്ഡേ ആണ്. ഈ ദിവസമായതുകൊണ്ട് അത്ര തിരക്കൊന്നും ഇല്ല. കാരണം തലേദിവസം തിരക്ക് ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞങ്ങൾ ആ ഒരു ഏരിയ മന്നവനൂരൊക്കെ പോയതുകൊണ്ട് കേട്ടോ. പക്ഷെ അതൊന്നല്ല കേട്ടോ, അത്യാവശ്യം വണ്ടികളുണ്ട്. വണ്ടി അങ്ങ് ദൂരെയാണ് കൊണ്ട് പാർക്ക് ചെയ്യുന്നത്. അപ്പം പിന്നെ നടക്കലോട് നടക്കലായിരുന്നു. അപ്പം അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോകാനായിട്ടുള്ള യാത്ര തുടങ്ങിട്ടോ.
പിന്നെ ഈ സ്പോട്ടുകളൊന്നും അധികം ദൂരെയല്ല. നിങ്ങൾ കൊടൈക്കനാൽ ഒരു ഇതെല്ലാവരും പോയിട്ടുണ്ടാവും, എന്നാലും ഞാൻ വെറുതെ പറയുന്നു എന്ന് മാത്രമേ. അപ്പോൾ ഇതൊന്നും അധികം ദൂരെയൊന്നുമല്ല, ജസ്റ്റ് ഒന്നും ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ അടുത്ത സ്പോട്ട് എത്തി. അപ്പോൾ ഇങ്ങനെ പില്ലർ റോക്ക് എന്ന് പറയുന്ന ഒരു ഏരിയയിലാണ് എത്തിയത്. അപ്പോൾ ഇവിടെ വന്നിറങ്ങിയപ്പോൾ നല്ല വെയിൽ.
ഇതേതാ സ്ഥലം മന്നക്കുട്ടി?
Pillar rock.
എന്താ ഇത് പില്ലർ റോക്ക് എന്ന് പറയുന്നേ?
പറയാ
രണ്ട് പില്ലർ പില്ലർ ആണ് അവിടെ അങ്ങനെ എഴുതി വെച്ചേക്കുന്നത്.
ഇത് പില്ലർ റോക്ക് ഹോക്കേഴ്സ് വാക്ക്.
I love forest Kodaikanal. രണ്ട് പില്ലർ പോലെ നിൽക്കുന്നത് കൊണ്ടാ
എവിടെയാണ് പില്ലർ? ഇവിടെ
അവിടെ കയറാം.
അവിടെ നല്ലതാണോ വരുന്നത്? ഇവിടെ നല്ല വെയിലല്ലേ? ഞാൻ നിന്റെ കളറിലുള്ള കണ്ണട വെച്ചു.
അകത്ത് തണുപ്പായിരിക്കും. ആണോ? മലയാളിയാന്ന് തോന്നുന്നു.
അത് രണ്ട് പില്ലർ പോലെ നിനക്ക് തോന്നുന്നുണ്ടാ? ആ നിക്കുന്ന രണ്ടെണ്ണം നോക്ക് നീ. ഇതും അതും രണ്ടെണ്ണം.
മൂന്നാന.
ആ മൂന്നാനക്കുട്ടന്മാര്.
ഐ പാലുണ്ട്. അത് തിരിച്ചു വരുന്നതാന്ന് തോന്നണല്ലേ?
നിറച്ച് കോടയാ. വെയില് വരുന്നു, വെയില് പോകുന്നു, കോട വരുന്നു. അതൊക്കെ അവിടെ സൗണ്ട് വെള്ളച്ചാട്ടുണ്ടാ ഇല്ലേ?
പുഴയെന്ന് പറഞ്ഞ പുഴ.
ആ സൗണ്ട് കേൾക്കുന്നുണ്ട്.
നല്ല മുകളിൽ പുഴ
എന്റെ അടിയിലുണ്ടെന്ന്.
ആയ് നല്ലോണം കോടയിട്ട ഗൈസ്.
നമുക്കിനി അങ്ങോട്ട് പോവാം, അതിൻ്റെ ഉള്ളിൽ പോവാം.
ആ, അവിടെ
നല്ല രസമുണ്ട്.
നടന്നോ.
അങ്ങനെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തോടത്തേക്ക് നടക്കണം കേട്ടോ. ഈ ചേട്ടനാണെങ്കിൽ അങ്ങ് ദൂരെയാണ് കൊണ്ട് പാർക്ക് ചെയ്യണേ. അങ്ങ് ദൂരെയെന്ന് പറഞ്ഞാൽ എല്ലാവരും വണ്ടി പാർക്ക് ചെയ്തതിനേക്കാളും കുറച്ച് നീക്കിയിട്ടാണ്. ആൾ സേഫ്റ്റി നോക്കിയിട്ടായിരിക്കാം. പക്ഷെ കുറേ നടന്ന് അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. പോണ വഴിയൊക്കെ സംഭവം കാണാൻ നല്ല രസമുണ്ട്.
ആമിക്ക് വേണ്ടി സ്പെഷ്യൽ ഡെഡിക്കേറ്റ് ചെയ്തിട്ടാ പോണേട്ടാ ഞങ്ങൾ ഗുണ കേവിലേക്ക്. ഇവിടെ ആർക്കും പോവാൻ വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. എന്നുവെച്ചാൽ അവരൊക്കെ പോയിട്ടുള്ളതാ, എനിക്ക് പോയിട്ടുള്ള ഓർമ്മയൊന്നുമില്ല. പക്ഷെ ആമി പറഞ്ഞോണ്ടാ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
അമ്മ പോയിണ്ടോ ഇനി?
കൊടൈക്കനാലൊക്കെ വന്നിട്ടുള്ളതാ. അപ്പൊ ആമിക്ക് സുഭാഷിനൊന്ന് വിളിക്കണം എന്നാ പറഞ്ഞ. ഉണ്ട് ആ വഴി കൂടെ കിടക്കാണ്ടൊക്കെ നല്ല സ്ലോപ്പായിട്ടുള്ളത് കൂടെ കടന്നു വരുന്നേ. സാധാരണ പോലെയല്ല കേട്ടോ, ഇവിടെ തണുത്തേക്ക് എത്തിയപ്പോ കിതപ്പ്. സുഭാഷ് ഒന്നും വന്നിട്ടുള്ള ഗുണയൊക്കെ വല്ല അല്ലേ?
ആ
ഇവിടെ.
ഗൈസ്, നമ്മളിപ്പോ ഗുണ കേവിലാണുള്ളത്.
നമ്മൾ ഫുഡൊക്കെ മാറ്റിയെടുത്ത് ഈ വൈബ് എൻജോയ് ചെയ്യും. ഏ
എന്നിട്ട് എന്നിട്ട് വീട് പേസ് തന്നെ
ആര്?
അപ്പോൾ ഞങ്ങൾ കോട കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ റീൽ എടുക്കാൻ നിൽക്കണ്ടായിരുന്നത്. പക്ഷെ ഇവരെ കണ്ടപ്പോൾ വഴിയിൽ പോണവരൊക്കെ ഡാൻസ് മാസ്റ്റേഴ്സാന്നൊക്കെയാണ് പറയണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങൾ നല്ല കോമഡി ആയിരുന്നു.
പ്രാക്ടീസാ നടക്കണേ.
പാട്ടേക്ക് പാട്ടേക്ക്.
പാട്ട് വെക്കട്ടെ. എവിടെ നമ്മുടെ കൂടെയുള്ളവരൊക്കെ? അത് ആരോ പി പി ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്നുണ്ട്. വേണ്ട, അങ്ങോട്ട് വാ. സ്വീറ്റ് കോൺ ലവർ ആദി.
കൊടുത്ത മേടിക്കും.
വേണ്ട വേണ്ട.
ഒന്നും നിന്നുള്ള സമയം പോലില്ലല്ലോ.
അയ്യോ, ഇതാണെടി ആ ഇത് അവരവിടെ ഇരിക്കണില്ലേ അവൻ
റൂട്ടാ ഞാൻ അച്ഛനോട് പറഞ്ഞു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തോ, മരം എവിടെയോ ഉണ്ട്.
ഗ്രൂപ്പ് ഫോട്ടോ. അവൻ ലാസ്റ്റ് ഇവിടെ ഇരുന്നിട്ടാണ്.
അഭിലാഷ്.
ആ എന്തോരു തിരക്ക് അതിൻ്റെ ഉള്ളിൽ. ഇത്രയും ദിവസം നമ്മൾ പോയതിൽ ഏറ്റവും ക്രൗഡ്. അയ്യേ,
ഞാനിവിടെ അയ്യേന്ന് പറയണത് പബ്ലിക് പ്ലേസിൽ കാണിക്കാൻ പറ്റാത്ത എന്തൊക്കെയോ കാഴ്ചകൾ കണ്ടോണ്ടാണ് കേട്ടോ. അത് ഞാൻ പറയുന്നില്ല എന്താണ്. ആ അങ്ങനെ കൊടൈക്കനാലിൽ ഞങ്ങൾ പോയതിൽ ഏറ്റവും ക്രൗഡഡ് ആയിട്ടുള്ള സ്ഥലമായിരുന്നു. എന്തപ്പോൾ പറയുക, നമ്മളൊരു ക്രിക്കറ്റ് ഗ്രൗണ്ടിലൊക്കെ ടി വിയിലൊക്കെ കാണുമ്പോഴുള്ളൊരു പി പി വിളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു വൈബായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കടക്കുമ്പോൾ വേറൊരു ഫീലാണ് കേട്ടോ.
അതിൻ്റെ ഉള്ളില്
അത് ആ അന്തരീക്ഷത്തിൻ്റെ ആണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ആൾക്കാരുള്ളതുകൊണ്ട് നമുക്കത് അങ്ങനെ വലിയ കാര്യമായിട്ട് ഫീൽ ചെയ്തില്ല. മെൽഫി ചേച്ചി അവരൊക്കെ അവിടെ ഇരുന്നു കേട്ടോ.
ആ കോടയാ.
മന്ന ചേച്ചി, മന്ന ചേച്ചി വാ, വിളിക്കാൻ വാ. വാ. വിളിച്ചോ വിളിച്ചോ, അമ്മ വിളിക്കില്ലേ?
റെഡി റെഡി
ചോദിച്ചോ
നീ വിളിക്കേ.
റെഡി റെഡി.
സുഭാഷ് ചേട്ടാ.
സുഭാഷേ.
Two three start. Subhash.
കുട്ടേട്ടാ.
വ്യൂ പോയിന്റുകളൊക്കെ ഇങ്ങനെ കോട തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ കോടയുടെ ഇടയിൽ കൂടി നമുക്ക് കുറച്ച് നേരം നിൽക്കുമ്പോൾ കാഴ്ചകൾ വിസിബിളായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ അത് മിസ് ചെയ്ത് പോവുള്ളൂ. അങ്ങനെ നോക്കി അതിൻ്റെ ഉള്ളിലത്തെ ജനങ്ങൾ, നിങ്ങൾ നോക്ക്, അവിടെ ഗ്രില്ലുകൊണ്ട് അടച്ചിട്ടുള്ള ആ കുഴികളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ഇങ്ങനെ സ്ലൈഡ് ചെയ്തിട്ടാണ് ഓരോരുത്തർ ഇറങ്ങി പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ആ ഒരു ഡ്രോണിലൊക്കെ പകർത്തിയിട്ടുള്ള കുറേ വീഡിയോസ് ഉണ്ട് ആ ഫിലിമിൽ. ആ ഒരു ഏരിയ ആണ് കേട്ടോ. ഈ ഒരു ഏരിയ നല്ല ഒരു ഇതെല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. അത് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. പക്ഷെ കുറച്ച് നേരം അവിടെ നിന്നപ്പോൾ അത് ഞങ്ങൾ കണ്ടു. അപ്പോൾ ശരിക്കും ഒരു നമ്മൾ ആ ഫിലിം അത്രയും ഇതിൽ കണ്ടതുകൊണ്ട് തന്നെ എന്താ പറയുക, ഒരു തന്നെയായിരുന്നു കേട്ടോ.
ഫീൽ
അപ്പം ഞങ്ങൾ വിചാരിച്ചു മഞ്ഞുമ്മൽ ബോയ്സ് ഒന്നും കൂടി കാണണം. അങ്ങനെ അങ്ങനെ ഫിലിമായിട്ട് കമ്പയർ ചെയ്തിട്ടാണ് നമ്മൾ ഓരോ കാഴ്ചകളെ അവിടെ കാണുന്നത് കേട്ടോ. കാരണം ഇവർ ഇത് കൂടിയാണ് പോയേ, അതിൽ കാണിക്കുന്ന വീഡിയോസ് ഇവിടത്തെയാണ്, അങ്ങനെയൊക്കെയാണോ എന്ന് നോക്കുന്നത്. പിന്നെ അതിൻ്റെ മുകളിലൊരു വ്യൂ പോയിന്റ് ശരിക്കും ആ സ്റ്റെയർ കയറിയിട്ടുണ്ട്, പക്ഷെ അത് ക്ലോസ് ചെയ്തേക്കായിരിക്കും. ഈ ഭാഗത്തോട്ടൊക്കെ നോക്കുമ്പോൾ ആ ഫിലിമിലത്തെ ആ കേവുള്ള ആ ഏരിയ ഒക്കെ ഉണ്ടല്ലോ, അതാ മനസ്സിലോട്ട് വരുന്നത്. ഒരു പേടി എൻ്റെ ഉള്ളിലോട്ട് വന്നു കേട്ടോ. എന്താണെന്ന് അറിഞ്ഞുകൂടാ, അത് ശരിക്കും ഉണ്ടായിട്ടുള്ള ഒരു സംഭവമാണെന്ന് നമുക്കറിയാലോ, അതുകൊണ്ടായിരിക്കാം. അവിടെ
ഒന്നും കൈ കൊടുക്കാം, എല്ലാവർക്കും ബിസ്ക്കറ്റ്.
ഒരുപാട് കുരങ്ങന്മാരുണ്ട് കേട്ടോ. പക്ഷെ ഉപദ്രവകാരികളായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. നമ്മുടെ അതിരപ്പള്ളിയിലൊക്കെ പോകുമ്പോൾ അവർ ഭയങ്കരമായിട്ട് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ തട്ടിപ്പറിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരും. പക്ഷെ ഇവരൊന്നും അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് ഫൈൻ ഫോറസ്റ്റിലേക്കാണ്. അപ്പോൾ പിന്നെ ചേച്ചിമാർക്കൊക്കെ വേണ്ടാന്നുള്ളതായിരുന്നു, കാരണം അവരൊക്കെ കുറേ വന്നത് കൊണ്ടായിരിക്കാം. ഞങ്ങൾക്ക് ഒരു റീലും കൂടി പെൻഡിങ് ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അങ്ങോട്ട് നടന്ന് അധികം അതിൻ്റെ ഉള്ളിൽ എക്സ്പ്ലോർ ചെയ്തില്ല. ഞങ്ങളൊരു റീലെടുത്തു, ഒന്ന് രണ്ട് ഫോട്ടോസ് എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ.
പാർക്ക് എസ്റ്റോറിയ മനുഷ്യേട്ടൻ്റെ ചേച്ചിയുടെ മോള് പറഞ്ഞു ഇത് നല്ല റെസ്റ്റോറൻ്റാണ്. ആണ് ഞങ്ങൾ ഇവിടേക്ക് ഫുഡ് കഴിക്കാൻ വന്നത്. ആരുടെ അല്ല, ആരുടെയോ ആരുടെയോ.
ആ കൈ കഴുകിയിട്ട് വാ.
ഞങ്ങളുടെ ഈ ട്രിപ്പിൽ കഴിച്ചതിൽ one of the best food തന്നെയായിരുന്നു കേട്ടോ അത്. നമ്മുടെ ഇവിടത്തേക്ക് ഒരു ഫ്രൈഡ് റൈസിൻ്റെ ടേസ്റ്റ് തന്നെയായിരുന്നു. കാരണം ഞാൻ ഫസ്റ്റ് ഡേ പറഞ്ഞില്ലേ ഇവിടുത്തെ ഫ്രൈഡ് റൈസ് എന്തോ ബിരിയാണിയുടെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ ആയിട്ടെന്ന്. പക്ഷേ ഇത് അങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ ഗാർലിക് ചിക്കനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടെണ്ണം പറഞ്ഞിട്ട് ഞങ്ങൾ നാല് പേരും കൂടിയായിട്ട് കഴിച്ചത്. പക്ഷേ എങ്കിലും എനിക്കത് കൂടുതലായിട്ട് തോന്നി. കാരണം യാത്ര ആയതുകൊണ്ട് ഇത്ര കഴിക്കേണ്ടിയിരുന്നില്ല എന്ന് പിന്നീട് എനിക്ക് തോന്നി കേട്ടോ. ഞാനത് പൂർണ്ണമായിട്ട് ദഹിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന്. അങ്ങനെ ഞങ്ങൾ അഭിച്ചേട്ടനും മനുഷ്യേട്ടനും ഇവരൊക്കെ മീൽസാണ് കേട്ടോ പറഞ്ഞത്. മീൽസും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ അവിടുത്തെ കറിയുടെ ടേസ്റ്റ് അല്ലെങ്കിലും നല്ലതായിരുന്നു. ഞങ്ങൾ തിരിച്ചിറങ്ങി കേട്ടോ കൊടൈക്കനാൽ. ഓരോ ട്രിപ്പ് കഴിഞ്ഞിട്ടുള്ള റിട്ടേൺ യാത്രകളുണ്ടല്ലോ, എനിക്ക് എന്നും ഒരു വിഷമം കേട്ടോ. എന്താണെന്നറിയോ, സാധാരണ അഭിചേട്ടൻ ദുബായിലുള്ള സമയത്താണ് വെക്കേഷനിൽ വരുമ്പോഴാണ് ഞങ്ങളിങ്ങനെ യാത്രകൾ പോവാറ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് സമയത്തേക്കാണ് ഈ യാത്ര വെക്കുകയുള്ളൂ. കാരണം പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് വരുമ്പോൾ അഭിചേട്ടൻ പോവാറായിട്ടുള്ള ഡേറ്റിൻ്റെ അടുത്തേ വരുള്ളൂ. ഈ യാത്ര കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞാൽ അഭിചേട്ടൻ തിരിച്ച് ദുബായിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എന്താണെന്ന് അറിഞ്ഞൂടെ, ഇപ്പോൾ ഏതൊരു ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോഴേ എനിക്ക് അത് വല്ലാതെ ഓർമ്മ വരും. ഞാനിങ്ങനെ അഭിചേട്ടൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കായിരുന്നു.
പ്രവാസ ജീവിതം
ജീവിതം അതൊരുപാട് അനുഭവിച്ചുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. അത് കാഴ്ചകൾ നല്ലതായിരുന്നേ. തിരിച്ചുള്ള യാത്രകൾ ഞങ്ങൾ കുറച്ച് നേരം ഞാൻ കിടന്ന് ഉറങ്ങിയെങ്കിലും ഇങ്ങനെ ഒരു കാഴ്ച കാണുമ്പോൾ എനിക്ക് ഉറങ്ങാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. അതൊക്കെ അത് എക്സ്പ്ലോർ ചെയ്ത് ഞങ്ങൾ അടുത്ത സ്പോട്ടിലെത്തി.
ഗൈസ്, ഞങ്ങള് തിരി അങ്ങോട്ട് പോകുമ്പോ
വീണ്ടും വാങ്ങാം.
അങ്ങോട്ട് പോകുമ്പോ നിർത്തി. അതേ സെയിം മാങ്ങ ചേച്ചിയുടെ അടുത്ത് ഞങ്ങളെ വീണ്ടും നിർത്തി.
ഇനി അങ്ങോട്ട് വേണോ?
ചേച്ചി പരാതി പറഞ്ഞു. ഞാൻ ചേച്ചി കൈ കാട്ടിയപ്പോഴാണ് ഞങ്ങൾക്ക് ഈ സ്ഥലം മനസ്സിലായത്.
ഹായ് പറയാൻ പറ ചേച്ചിയോട്.
ആ, ഈ അന്നീടെ അടുത്ത മാങ്ങ നല്ല ടേസ്റ്റ് ഉള്ളതാട്ടാ, പൈസയും കുറവാന്ന് പറഞ്ഞേ. നൂറ്റമ്പത് രൂപയാണ് ഏത് മാങ്ങ എടുത്താലും.
അണ്ണിയോട് ഹായ് പറയാൻ പറയാ.
വേണ്ട,
എത്ര കിലോ മേടിച്ചോണ്ട്
நீங்க கம்மி தான் இது.
കുറച്ചാന്ന്.
വണ്ടിയുടെ
ഞങ്ങള് ചേച്ചീനെ മാത്രം വിചാരിച്ച് വരണ വഴിയിൽ മേടിക്കാണ്ട്
ആ
ഈ സമയത്ത് ചുരലും സമാധാന ഒരു ചായ കുടിക്കാം.
ഞങ്ങളെല്ലാവരും ഉറങ്ങി കഴിച്ചു. ആദ്യം ഉറങ്ങിയില്ലേ? മതി. മറ്റേ മത്സരത്തിന് കൊണ്ടുപോയില്ലേ കോഴികളെ?
അങ്കക്കോഴിയാ, അങ്കക്കോഴി.
അന്നക്കോഴി.
സീറ്റിന് വേണ്ടിട്ട് ഫസ്റ്റ് കയറാൻ നിക്കുന്നവൻ. അതാരും അറിയാത്ത പോലെ പോണേ.
മുമ്പിൽ നോക്കി പിടിച്ചത്.
ആ മാറപ്പോ.
തിരിച്ചു വരുമ്പോൾ ഡ്രൈവർ ചേട്ടന് വഴിയൊക്കെ ഒന്ന് തെറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ എ സി വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല വണ്ടിയിലത്തെ, അത് എന്തോന്ന് അറിഞ്ഞൂടാ. അതുകൊണ്ട് തന്നെ ആ ഫ്രണ്ട് സീറ്റിന് വേണ്ടിയിട്ട് ഇടിയായിരുന്നു ആദ്യവും അപ്പും കൂടെ. കാരണം അവിടെ ഇരുന്നാൽ നല്ല കൂളിംഗ് ആണ്. അങ്ങനെ ദേ തിരിച്ചുള്ള യാത്രകളാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഓരോ ഫോൺ കോൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടോ. നാട്ടിൽ നല്ല മഴയും ഇടിവെട്ടൊക്കെ ആയിട്ട് മരം വീഴലും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ സംഭവിച്ചു. ഇങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഒന്നും തന്നെ അറിയണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇരുട്ടായപ്പോൾ തൊട്ടിട്ട് പിന്നെ എനിക്ക് ആകെ ഒരു അസ്വസ്ഥതകളായി. വോമിറ്റിംഗ് ടെൻഡൻസി, ഗ്യാസ് ഫോം ചെയ്തിട്ട്. അതാ ഞാൻ പറഞ്ഞത് ഫുഡ് കഴിച്ചത് കൂടിപ്പോയോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം ഫുഡ് ദഹിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ അന്താക്ഷരി കളിച്ചു. എനിക്ക് സൗണ്ടില്ല എങ്കിലും ഞാൻ പാടി. അത് കഴിഞ്ഞ് എണീറ്റ് നിന്ന് ഡാൻസൊക്കെ കളിച്ചു. ഞാൻ എൻ്റെ മൈൻഡ് ഡൈവേർട്ടാക്കാനാണ് നോക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് എവിടെയെങ്കിലും ഡിന്നർ കഴിക്കാൻ നിർത്താമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു സ്പോട്ട് കിട്ടണമല്ലോ. അങ്ങനെ കുറേ പോയി അങ്ങനെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ നിർത്തി.
ദൂരെ മഞ്ചാടിക്കുന്നിൽ മണിമുകിലുകൾ ദൂരെ പീലി വീഴ്ത്തിയാടിടുന്നു മോഹം.
അതായത് നിങ്ങൾ യാത്ര ചെയ്യുന്നവരല്ലേ?
തെയ്യം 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 തെയ്യം. അപ്പൊ
ചമ്മ പാട്ട് വെക്കാൻ പോകുന്നു.
അതേ ഗൈസ്, ഹോട്ടലിലെത്തിയ പാടെ ഞാൻ പോയി വാളൊക്കെ വെച്ച് വന്നു കേട്ടോ. ഞാൻ പിന്നെ അധികം ഫുഡൊന്നും കഴിച്ചില്ല, ഞാൻ ജസ്റ്റ് ഒരു സൂപ്പ് മാത്രം കഴിച്ചുള്ളൂ. അവരെല്ലാവരും ഫ്രൈഡ് റൈസും ബിരിയാണിയൊക്കെ ആയിട്ട് അവർ കഴിച്ചു. എനിക്ക് ഫുഡ് കാണുമ്പോൾ ഒന്നും തോന്നുന്നുണ്ടായിരുന്നില്ല.
ഹലോ ഗൈസ്,
പോയി ഉഷാറിപ്പോൾ തിരിച്ചു വന്നപ്പോൾ ഇല്ല, ഞങ്ങൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നു. ഇപ്പോൾ പതിനൊന്നരയായി, കുളിയൊക്കെ കഴിഞ്ഞു. ഇവിടെ ആകെ സീനായിരുന്നു എന്ന് പറഞ്ഞു. നാട്ടിൽ നല്ല മഴയും കൊടുങ്കാറ്റ് പോലത്തെ കാറ്റായിരുന്നു. കുറേ മരങ്ങളൊക്കെ വീണിട്ടുണ്ട്. കറണ്ടില്ല ഇവിടെ. ഭാഗ്യത്തിന് ഇൻവെർട്ടറിൽ ചെറിയ ചാർജ് ഉണ്ട്. ഞാൻ എപ്പോഴും നിൽക്കാന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കുളിച്ചു, എല്ലാവരും മുഖമൊക്കെ കരുവാളിച്ചു.
അത് അവിടെ ന- ചില സമയം നല്ല തണുപ്പ്, കോട നല്ലോണം ഇറങ്ങി വരും, പിന്നെ പെട്ടെന്ന് വെയില്, രണ്ട് ക്ലൈമറ്റും മിക്സ് ആയിട്ട്.
ഒക്കെ രണ്ട് ക്ലൈമറ്റും കൂടെ മിക്സ് ആയിട്ട് നമുക്കൊക്കെ വലിയ സീനല്ല, എന്നാലും മുഖമൊക്കെ കരുവാളിച്ചിട്ടുണ്ട്. നല്ല ഉറക്കം വരുന്നുണ്ട്. ഞാൻ വഴിയിൽ വെച്ച് വാളൊക്കെ വെച്ചു. അവിടെയല്ല, പുറത്തൊന്നുമല്ല, ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോൾ ഞാൻ ഫുഡൊന്നും അധികം കഴിച്ചൊന്നുമില്ല, സൂപ്പ് മാത്രമേ കഴിച്ചുള്ളൂ. ആദ്യം ആദ്യം സൈഡായി. ഞങ്ങളൊന്ന് ഒരു റൂമിൽ ഒരു റൂമിൽ തന്നെ കിടക്കാറ്. ഫാനൊന്നും അധികം ഇതാക്കണ്ടല്ലോ, ഒരു റൂമിലത്തെ ഇതെല്ലാം യൂസ് ചെയ്യണ്ടോന്ന് വെച്ചിട്ട്. അപ്പോൾ മൂന്ന് ദിവസത്തെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എഡിറ്റ് എഡിറ്റ് ചെയ്തിട്ട് ഇടാം. അപ്പോൾ നല്ല ഉറക്കം വരുന്നില്ലേ നിങ്ങക്ക്?
ഉറക്കം വരുന്നില്ല, വണ്ടിയിൽ ഇരുന്ന് ഉറങ്ങാൻ ഉറങ്ങില്ലായിരുന്നു.
നിന്റെ കണ്ണിൽ ഇതായില്ലേ, ഞങ്ങൾ പോയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കിടക്കാൻ പോവാം. അപ്ചേട്ടൻ നാളെ ബി എൻ ഐൻ്റെ മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ നേരത്തെ അപ്ചേട്ടൻ നേരത്തെ എണീക്കും, ഞാൻ കിടന്ന് ഉറങ്ങും. എനിക്ക് നല്ല ഉറക്ക ക്ഷീണമുണ്ട്. ഓക്കെ, ഞങ്ങളുടെ കൊടൈക്കനാൽ ട്രിപ്പ് ഇതോടുകൂടെ അവസാനിപ്പിച്ചു. ഇനി അടുത്ത
ഓരോ ദിവസത്തെയും വ്ളോഗ് ഓരോ ദിവസമായിട്ട് ഇടാം.
ഇനി അടുത്ത ട്രിപ്പ് വരുന്നവരെ പോയി വന്ന ഒരു വിഷമാ വിഷ ആ അപ്പൊ സാധാരണ പോകുന്നത്ര ഒരു ഫീലിംഗ് ഇല്ല.
വിഷമൊന്നുമില്ല, എങ്ങനെയും കിടന്ന് ഉറങ്ങിയ.
പക്ഷെ ഇനി നാളെ കുറെ പണിയുണ്ടെന്ന് ആലോചിക്കുമ്പോൾ ഒരു വിഷമം. കുറെ ഡ്രസ്സ് കഴുകാനും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണ്ടേ. പക്ഷെ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ഒതുക്കി കൊണ്ടുവന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. കാരണം ഞാൻ മുഷിഞ്ഞ ഡ്രസ്സൊക്കെ ഒറ്റ ബാഗിലാക്കി കൊണ്ടുവന്നേക്കണേ. പിന്നെ വാഷ് ചെയ്യേണ്ടത് വേറെയും വാഷിംഗ് മെഷീനിലൊക്കെ വേറെ വേറെ ആക്കി സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയ സീനില്ല. പിന്നെ ഇവരുണ്ടല്ലോ പണിയെടുക്കാൻ, ഇവർക്ക് നാളെ സ്കൂളൊന്നുമില്ലല്ലോ, അമീൻ്റെ ആദീൻ്റെ. അപ്പോൾ okay, bye, good night, see you next video, bye.